ഇംഗ്ലണ്ടിൽ പലപ്പോഴായി കല്യാണങ്ങളൊക്കെ നടത്തപ്പെടുന്ന കല്യാണ മണ്ഡപങ്ങൾ നമ്മൾ നാട്ടിൽ പറയുന്നത് പോലെയുള്ള സ്ഥലമാണ്, ഹാളാണിത്. ബാങ്ക്വറ്റിംഗ് എന്ന പേരിൽ ഇതിവിടെ പ്രശസ്തമാണ്. ബാങ്ക്വറ്റിംഗ്. ദിവസങ്ങളിലൊക്കെ, കല്യാണ ദിവസങ്ങളിലൊക്കെ ആൾക്കാർ നിറയുന്ന ഈ ബാങ്ക്വറ്റിംഗ് എന്ന സ്ഥലമാണ്. കോൺഫറൻസ് എന്ന് കാണാം നിങ്ങൾക്ക്. നമുക്ക് ഇതിന്റെ ഉൾഭാഗത്തേക്ക് പോകാം. ഇവിടെയാണ് കല്യാണങ്ങൾ നടത്തപ്പെടാറുള്ളത്. This you can see. വരൻ വധു ഇവരൊക്കെ ഒന്നിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന, അവരുടെ റിലേറ്റീവ്സുകളും ഫ്രണ്ട്സുകളൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന സ്ഥലവും, അതുപോലെ നമ്മുടെ നാട്ടിലുള്ള പോലെ സ്റ്റേജ്, വധൂവരന്മാരൊക്കെ ഇരുന്ന് അവർ സുഹൃത്തുക്കളെ പരിചയപ്പെടുക ചെയ്യുന്ന, ഫോട്ടോ എടുക്കുന്ന ആ ഒരു ഏരിയകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.